യേശുക്രിസ്തുവിൽ എത്രയും സ്നേഹം നിറഞ്ഞവരെ, ന്യായാധിപന്മാരുടെ ഗ്രന്ഥം അഞ്ചാം അധ്യായത്തിന്റെ മോക്ക് ടെസ്റ്റിലേക്ക് എല്ലാവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ദെബോറയുടെ കീർത്തനം ന്യായാധിപന്മാരുടെ ഗ്രന്ഥത്തിലെ ഏത് അധ്യായത്തിലാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്? ഓപ്ഷൻസ്: എ അഞ്ചാം അധ്യായം, ബി ആറാം അധ്യായം, സി നാലാം അധ്യായം. ഉത്തരം ഓപ്ഷൻ എ അഞ്ചാം അധ്യായം. അഞ്ചാം അധ്യായത്തിന്റെ ശീർഷകത്തിന്റെ പേര് ദെബോറയുടെ കീർത്തനം എന്നാണ്. ദെബോറയും അബിനോവാമിന്റെ പുത്രൻ ബാറക്കും കീർത്തനം പാടിയതെന്നാണ്? ഓപ്ഷൻസ്: എ കാനാൻ രാജാവായ യാബിനെ ദൈവം ഇസ്രായേൽ ജനതയ്ക്ക് കീഴ്പ്പെടുത്തിയ ദിവസം, ബി സിസേറയെ വധിച്ച ദിവസം, സി മൊവാബ് രാജാവായ എഗ്ലോനെ കീഴ്പ്പെടുത്തിയ ദിവസം. ഉത്തരം ഓപ്ഷൻ എ കാനാൻ രാജാവായ യാബിനെ ദൈവം ഇസ്രായേൽ ജനതയ്ക്ക് കീഴ്പ്പെടുത്തിയ ദിവസം. ന്യായാധിപന്മാർ 5:2 പ്രകാരം ആരാണ് ഇസ്രായേലിനെ നയിച്ചത്? ഓപ്ഷൻസ്: എ ഇസ്രായേലിന്റെ ദൈവമായ കർത്താവ്, ബി നേതാക്കന്മാർ, സി പിതാക്കന്മാരുടെ ദൈവം. ഉത്തരം ഓപ്ഷൻ ബി നേതാക്കന്മാർ. ന്യായാധിപന്മാർ 5:2 പ്രകാരം ജനം എങ്ങനെയാണ് തങ്ങളെ തന്നെ സമർപ്പിച്ചത്? ഓപ്ഷൻസ്: എ പൂർണ്ണ ഹൃദയത്തോടെ, ബി സന്തോഷത്തോടെ, സി പൂർണ്ണ ഹൃദയത്തോടെയും സന്തോഷത്തോടെയും. ഉത്തരം സന്തോഷത്തോടെ. സന്തോഷത്തോടെയാണ് ജനം തങ്ങളെ തന്നെ സമർപ്പിച്ചത്. രാജാക്കന്മാരെ കേൾക്കുവിൻ, പ്രഭുക്കന്മാരെ ശ്രദ്ധിക്കുവിൻ അധ്യായവും വാക്യവും ഏതാണ്? ഓപ്ഷൻസ്: എ ന്യായാധിപന്മാർ 5:6, ബി ന്യായാധിപന്മാർ 5:3, സി ന്യായാധിപന്മാർ 5:4. ഉത്തരം ഓപ്ഷൻ ബി ന്യായാധിപന്മാർ 5:3. രാജാക്കന്മാരെ കേൾക്കുവിൻ, പ്രഭുക്കന്മാരെ ശ്രദ്ധിക്കുവിൻ, ന്യായാധിപന്മാർ 5:3. രാജാക്കന്മാരെ കേൾക്കുവിൻ, പ്രഭുക്കന്മാരെ ശ്രദ്ധിക്കുവിൻ, കർത്താവിന് ഞാൻ കീർത്തനം പാടും, ഇസ്രായേലിന്റെ ദൈവമായ കർത്താവിനെ ഞാൻ പാടിപ്പുകഴ്ത്തും എന്ന് പാടുന്നത് ആരാണ്? Options: A Deborah, B Barak, C ദെബോറയും അബിനോവാമിന്റെ പുത്രൻ ബാറക്കും. ഉത്തരം ഓപ്ഷൻ സി ദെബോറയും അബിനോവാമിന്റെ പുത്രൻ ബാറക്കും. കർത്താവ് സേരിൽ നിന്ന് പുറപ്പെട്ടപ്പോൾ താഴെ പറയുന്നവയിൽ സംഭവിക്കാതിരുന്നത് എന്താണ്? ഓപ്ഷൻസ്: എ ആകാശമേഘങ്ങൾ ജലം വർഷിച്ചു, ബി പർവ്വതങ്ങൾ പിളർന്നു, സി സീനായ് മല കുലുങ്ങി. ഉത്തരം ഓപ്ഷൻ ബി പർവ്വതങ്ങൾ പിളർന്നു. ന്യായാധിപന്മാർ 5:5-ൽ സീനായ് മല ആരുടെ സന്നിധിയിൽ കുലുങ്ങി എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്? ഓപ്ഷൻസ്: എ ഇസ്രായേലിന്റെ ദൈവമായ കർത്താവിന്റെ സന്നിധിയിൽ, ബി ദൈവമായ കർത്താവിന്റെ സന്നിധിയിൽ, സി കർത്താവിന്റെ സന്നിധിയിൽ. ഉത്തരം ഓപ്ഷൻ എ ഇസ്രായേലിന്റെ ദൈവമായ കർത്താവിന്റെ സന്നിധിയിൽ. സീനായ് മല ഇസ്രായേലിന്റെ ദൈവമായ കർത്താവിന്റെ സന്നിധിയിലാണ് കുലുങ്ങിയത്.
കർത്താവ് സേറിൽ നിന്ന് പുറപ്പെട്ടപ്പോൾ ഏദോം പ്രദേശത്ത് നിന്ന് മുൻപോട്ട് നീങ്ങിയപ്പോൾ എത്ര കാര്യങ്ങളാണ് സംഭവിച്ചത്? ഓപ്ഷൻസ്: എ 5 കാര്യങ്ങൾ, ബി 4 കാര്യങ്ങൾ, സി 3 കാര്യങ്ങൾ. ഉത്തരം ഓപ്ഷൻ ബി 4 കാര്യങ്ങൾ. കർത്താവ് സേറിൽ നിന്ന് പുറപ്പെട്ടപ്പോൾ ഏദോം പ്രദേശത്ത് നിന്ന് മുൻപോട്ട് നീങ്ങിയപ്പോൾ ഭൂമി കുലുങ്ങി, ആകാശമേഘങ്ങൾ ജലം വർഷിച്ചു, പർവ്വതങ്ങൾ കർത്തൃസന്നിധിയിൽ വിറപൂണ്ടു, ഇസ്രായേലിന്റെ ദൈവമായ കർത്താവിന്റെ സന്നിധിയിൽ സീനായി മല കുലുങ്ങി. ഇങ്ങനെ 4 കാര്യങ്ങളാണ് സംഭവിച്ചത്. ആരുടെ കാലത്താണ് സഞ്ചാരികളുടെ പോക്ക് നിലച്ചത്? ഓപ്ഷൻസ്: എ ജായേലിന്റെ കാലത്ത്, ബി അനാത്തിന്റെ മകൻ ശങ്കാറിന്റെ കാലത്ത്, സി അനാത്തിന്റെ മകൻ ശങ്കാറിന്റെ കാലത്തും ജായേലിന്റെ കാലത്തും. ഉത്തരം ഓപ്ഷൻ സി അനാത്തിന്റെ മകൻ ശങ്കാറിന്റെ കാലത്തും ജായേലിന്റെ കാലത്തും. അനാത്തിന്റെ മകൻ ശങ്കാറിന്റെ കാലത്തും ജായേലിന്റെ കാലത്തും ഇസ്രായേലിൽ സഞ്ചാരികളുടെ പോക്ക് നിലച്ചു. ആരുടെ കാലത്താണ് യാത്രക്കാർ ഊടുവഴികൾ തേടിയത്? ഓപ്ഷൻസ്: എ ബാറക്കിന്റെയും ദബോറയുടെയും കാലത്ത്, ബി അനാത്തിന്റെ മകൻ ശങ്കാറിന്റെയും ജായേലിന്റെയും കാലത്ത്, സി യേഹൂദിന്റെയും ജായേലിന്റെയും കാലത്ത്. ഉത്തരം ഓപ്ഷൻ ബി അനാത്തിന്റെ മകൻ ശങ്കാറിന്റെയും ജായേലിന്റെയും കാലത്ത്. അനാത്തിന്റെ മകൻ ശങ്കാറിന്റെയും ജായേലിന്റെയും കാലത്ത് യാത്രക്കാർ ഊടുവഴികൾ തേടി. ഇസ്രായേലിന്റെ മാതാവായി തീർന്നത് ആരാണ്? Options: A Jael, B Mariam, C Deborah. ഉത്തരം ഓപ്ഷൻ സി ദബോറ. ന്യായാധിപന്മാരുടെ ഗ്രന്ഥം 5-ാം അധ്യായ പ്രകാരം ഇസ്രായേലിന്റെ മാതാവായി തീർന്നത് ദബോറയാണ്.
ദെബോറ ഇസ്രായേലിൽ മാതാവായി തീരും വരെ അവിടെ എന്താണ് സംഭവിച്ചത്? ഓപ്ഷൻസ്: എ ഇസ്രായേൽ ജനത കാനാൻ രാജാക്കന്മാരാൽ പീഡിപ്പിക്കപ്പെട്ടു. ബി ഇസ്രായേലിൽ സഞ്ചാരികളുടെ പോക്ക് നിലച്ചു. സി കൃഷി വലർ അറ്റുപോയിരുന്നു. ഉത്തരം ഓപ്ഷൻ സി കൃഷി വലർ അറ്റുപോയിരുന്നു.
എപ്പോഴാണ് യുദ്ധം കവാടങ്ങളിലെത്തിയത്? ഓപ്ഷൻസ്: എ പുതുദേവന്മാരെ പുണർന്നപ്പോൾ, ബി ഇസ്രായേൽക്കാർ അന്യദേവന്മാരെ സേവിച്ചപ്പോൾ, സി ബാൽ ദേവന്മാരെയും അഷേര പ്രതിഷ്ഠകളെയും സേവിച്ചുകൊണ്ട് ഇസ്രായേൽ തിന്മ പ്രവർത്തിച്ചപ്പോൾ. ഉത്തരം ഓപ്ഷൻ എ പുതുദേവന്മാരെ പുണർന്നപ്പോൾ. പുതുദേവന്മാരെ പുണർന്നപ്പോൾ യുദ്ധം കവാടങ്ങളിലെത്തി. കുന്തമോ പരിചയോ എവിടെ കാണാനുണ്ടായിരുന്നു എന്നാണ് ന്യായാധിപന്മാർ 5:8 ചോദിക്കുന്നത്. ഓപ്ഷൻസ്: എ ഇസ്രായേലിൽ, ബി ഇസ്രായേലിലെ 40,000-ത്തിനിടയിൽ, സി യൂദായിലെ 40,000-ത്തിനിടയിൽ. ഉത്തരം ഓപ്ഷൻ ബി ഇസ്രായേലിലെ 40,000-ത്തിനിടയിൽ. ആരാണ് സസന്തോഷം തങ്ങളെ തന്നെ ജനങ്ങൾക്ക് വേണ്ടി സമർപ്പിച്ചത്? എ ഇസ്രായേലിലെ നേതാക്കന്മാർ, ബി ഇസ്രായേലിലെ ശ്രേഷ്ഠന്മാർ, സി ഇസ്രായേലിലെ സേനാപതികൾ. ഉത്തരം ഓപ്ഷൻ സി ഇസ്രായേലിലെ സേനാപതികൾ. ഇസ്രായേലിലെ സേനാപതികളാണ് സസന്തോഷം തങ്ങളെ തന്നെ ജനങ്ങൾക്ക് വേണ്ടി സമർപ്പിച്ചത്.
ചെങ്കഴുതപ്പുറത്ത് സവാരി ചെയ്യുന്നവരും മേൽത്തരം പരവതാനികളിൽ ഇരിക്കുന്നവരും പാതകളിൽ നടന്നു നീങ്ങുന്നവരും എന്ത് ചെയ്യണമെന്നാണ് ന്യായാധിപൻ 5:10 ആവശ്യപ്പെടുന്നത്? ഓപ്ഷൻസ്: എ കർത്താവിന്റെ നാമം ഉദ്ഘോഷിക്കുവിൻ, ബി ഇക്കാര്യം ഉദ്ഘോഷിക്കുവിൻ, സി കർത്താവിന്റെ മഹത്വം പ്രഘോഷിക്കുവിൻ. ഉത്തരം ഓപ്ഷൻ ബി ഇക്കാര്യം ഉദ്ഘോഷിക്കുവിൻ.
കർത്താവിന്റെ വിജയം മറ്റാരുടെ വിജയമാണ്? ഓപ്ഷൻസ്: എ ഇസ്രായേലിലെ സേനാപതികളുടെ വിജയം, ബി ഇസ്രായേലിന്റെ വിജയം, സി ഇസ്രായേലിലെ കൃഷിവലന്മാരുടെ വിജയം. ഉത്തരം ഓപ്ഷൻ സി ഇസ്രായേലിലെ കൃഷിവലന്മാരുടെ വിജയം. തേക്കുപാട്ടോടുകൂടി പ്രഘോഷിക്കേണ്ടത് ആരുടെ വിജയമാണ്? ഓപ്ഷൻസ്: എ കർത്താവിന്റെയും ഇസ്രായേലിലെ കൃഷിവലന്മാരുടെയും വിജയം, ബി സേനാപതികളുടെ വിജയം, സി കർത്താവിന്റെയും ഇസ്രായേലിന്റെയും വിജയം. ഉത്തരം ഓപ്ഷൻ എ കർത്താവിന്റെയും ഇസ്രായേലിലെ കൃഷിവലന്മാരുടെയും വിജയം. പട്ടണവാതിൽക്കലേക്ക് അണിയണിയായി നീങ്ങിയതാരാണ്? ഓപ്ഷൻസ്: എ ഇസ്രായേലിലെ ജനങ്ങൾ, ബി കർത്താവിന്റെ ജനം, സി കർത്താവിന്റെ ജനങ്ങൾ. ഉത്തരം ഓപ്ഷൻ ബി കർത്താവിന്റെ ജനം. എഴുന്നേറ്റ് തടവുകാരെ നയിക്കുക എന്ന് ആരോടാണ് ആവശ്യപ്പെടുന്നത്? ഓപ്ഷൻസ്: എ ബാറക്കിനോട്, ബി ബെഞ്ചമിനോട്, സി ഇസാക്കറിനോട്. ഉത്തരം ഓപ്ഷൻ എ ബാറക്കിനോട്. എഴുന്നേറ്റ് തടവുകാരെ നയിക്കുക എന്ന് ബാറക്കിനോടാണ് ആവശ്യപ്പെടുന്നത്. ആരാണ് താഴേക്ക് അണിയണിയായി നീങ്ങിയത്? ഓപ്ഷൻസ്: എ കർത്താവിന്റെ ജനം, ബി ശ്രേഷ്ഠന്മാർ, സി ശ്രേഷ്ഠന്മാരിൽ ശേഷിച്ചവർ.
ഉത്തരം ഓപ്ഷൻ സി ശ്രേഷ്ഠന്മാരിൽ ശേഷിച്ചവർ.
ആരാണ് ശക്തന്മാർക്കെതിരെ അണിയായി ഇറങ്ങി വന്നത്? ഓപ്ഷൻസ്: എ മാഖീർ, ബി ഇസ്രായേലിലെ 40,000, സി കർത്താവിന്റെ ജനം. ഉത്തരം ഓപ്ഷൻ സി കർത്താവിന്റെ ജനം. കർത്താവിന്റെ ജനമാണ് ശക്തന്മാർക്കെതിരെ അണിയായി ഇറങ്ങി വന്നത്. ബെഞ്ചമിനെയും ബെഞ്ചമിന്റെ ബന്ധുക്കളെയും അനുഗമിച്ച് ആരാണ് എഫ്രായിമിൽ നിന്ന് താഴ്വരയിലേക്ക് പുറപ്പെട്ടത്? ഓപ്ഷൻസ്: എ ഇസ്രായേൽ ജനം, ബി കർത്താവിന്റെ ജനം, സി ശ്രേഷ്ഠന്മാരും ഇസ്രായേൽ ജനവും. ഉത്തരം ഓപ്ഷൻ ബി കർത്താവിന്റെ ജനം. മാഖീറിൽ നിന്നും വന്നതാരാണ്? ഓപ്ഷൻസ്: എ സേനാപതികൾ, ബി ദണ്ഡ് വഹിച്ചവർ, സി ഇസ്രായേലിന്റെ 40,000. ഉത്തരം ഓപ്ഷൻ എ സേനാപതികൾ. മാഖീറിൽ നിന്നും സേനാപതികൾ വന്നു. ആരാണ് സൈന്യാധിപന്റെ ദണ്ഡ് വഹിച്ചത്? ഓപ്ഷൻസ്: എ സെബുലൂണിൽ നിന്ന് വന്നവർ, ബി മാഖീറിൽ നിന്നും വന്നവർ, സി ബെഞ്ചമിനിൽ നിന്നും വന്നവർ. ഉത്തരം ഓപ്ഷൻ എ സെബുലൂണിൽ നിന്നും വന്നവർ. സെബുലൂണിൽ നിന്നും വന്നവരാണ് സൈന്യാധിപന്റെ ദണ്ഡ് വഹിച്ചത്.
ന്യായാധിപന്മാർ 5:14 ആരെയാണ് അഭിസംബോധന ചെയ്യുന്നത്? ഓപ്ഷൻസ് എ സെബുലൂണിനെ, ബി ബാറക്കിനെ, സി ബെഞ്ചമിനെ. ഉത്തരം ഓപ്ഷൻ സി ബെഞ്ചമിനെ. ഇസാക്കറിന്റെ പ്രഭുക്കന്മാർ ആരോട് കൂടെയാണ് വന്നത്? ഓപ്ഷൻസ് എ ദബോറയോട് കൂടെ, ബി ബെഞ്ചമിന്റെ കൂടെ, സി ബാറക്കിന്റെ കൂടെ. ഉത്തരം ഓപ്ഷൻ എ ദബോറായോട് കൂടെ. ദബോറായോട് കൂടെയാണ് ഇസാക്കറിന്റെ പ്രഭുക്കന്മാർ വന്നത്. ഇസാക്കർ ആരോട് വിശ്വസ്തനായിരുന്നു? ഓപ്ഷൻസ് എ ദബോറയോട്, ബി കർത്താവിനോട്, സി ബാറക്കിനോട്. ഉത്തരം ഓപ്ഷൻ സി ബാറക്കിനോട്. ഇസാക്കർ ബാറക്കിനോട് വിശ്വസ്തനായിരുന്നു. അവന്റെ കാലടികളെ പിന്തുടർന്ന് അവർ താഴ്വരയിലേക്ക് ഇരമ്പിപ്പാഞ്ഞു. ആരുടെ കാലടികളെ പിന്തുടർന്നാണ് അവർ താഴ്വരയിലേക്ക് ഇരമ്പിപ്പാഞ്ഞത്? ഓപ്ഷൻസ് എ ബാറക്കിന്റെ, ബി ബെഞ്ചമിന്റെ, സി മാഖീറിന്റെ. ഉത്തരം ഓപ്ഷൻ എ ബാറക്കിന്റെ. ബാറക്കിന്റെ കാലടികളെ പിന്തുടർന്ന് താഴ്വരയിലേക്ക് ഇരമ്പിപ്പാഞ്ഞതാരാണ്? ഓപ്ഷൻസ് എ ഇസാക്കർ, ബി ഇസാക്കറിന്റെ പ്രഭുക്കന്മാർ, സി ഇസാക്കറും ബെഞ്ചമിനും. ഉത്തരം ഓപ്ഷൻ ബി ഇസാക്കറിന്റെ പ്രഭുക്കന്മാർ. ആരുടെ ഭവനങ്ങളിലാണ് ആഴത്തിൽ ഹൃദയപരിശോധന നടന്നത്? ഓപ്ഷൻസ് എ റൂബൻ ഭവനങ്ങളിൽ, ബി ഇസ്രായേൽ ഭവനങ്ങളിൽ, സി ബെഞ്ചമിൻ ഭവനങ്ങളിൽ. ഉത്തരം ഓപ്ഷൻ എ റൂബൻ ഭവനങ്ങളിൽ. റൂബൻ ഭവനങ്ങളിൽ ആഴത്തിൽ ഹൃദയപരിശോധന നടന്നു. ന്യായാധിപന്മാർ 5:15 5:16 ആരുടെ ഭവനങ്ങളെ കുറിച്ചാണ് പറയുന്നത്? ഓപ്ഷൻസ് എ റൂബൻ ഭവനങ്ങളെക്കുറിച്ച്, ബി ഇസാക്കർ ഭവനങ്ങളെക്കുറിച്ച്, സി റൂബന്റെയും ബെഞ്ചമിന്റെയും ഭവനങ്ങളെക്കുറിച്ച്. ഉത്തരം ഓപ്ഷൻ എ റൂബൻ ഭവനങ്ങളെക്കുറിച്ച്. ഗിലയാദ് എവിടെ തങ്ങിയെന്നാണ് ദെബോറയുടെ കീർത്തനത്തിൽ പറയുന്നത്? ഓപ്ഷൻസ് എ ജോർദാനപ്പുറം, ബി ആട്ടിൻപറ്റങ്ങൾക്കിടയിൽ, സി കിഷോൻ നദിക്കരെ. ഉത്തരം ഓപ്ഷൻ എ ജോർദാനപ്പുറം. കപ്പലുകളോടൊപ്പം വസിച്ചതാരാണ്? Options A Dan, B Asher, C Gilead. ഉത്തരം ഓപ്ഷൻ എ ദാൻ. കടൽ തീരത്ത് നിശ്ചലനായിരുന്നു തുറമുഖങ്ങളിൽ താമസമുറപ്പിച്ചു എന്ന് ദെബോറയുടെ കീർത്തനത്തിൽ പറയുന്നത് ആരെക്കുറിച്ചാണ്? ഓപ്ഷൻസ് എ നഫ്താലിയെക്കുറിച്ച്, ബി ആഷേറിനെ കുറിച്ച്, സി ദാനിനെ കുറിച്ച്. ഉത്തരം ഓപ്ഷൻ ബി ആഷേറിനെ കുറിച്ച്. സ്വന്തം ജീവനെ മരണത്തിനേൽപ്പിച്ച ജനമാരാണ്? Options A Zebulun, B Naphtali, C Asher. ഉത്തരം ഓപ്ഷൻ എ സെബുലൂൺ. സെബുലൂൺ ആണ് സ്വന്തം ജീവനെ മരണത്തിനേൽപ്പിച്ച ജനം. യുദ്ധക്കളത്തിൽ മരണം വരിച്ചതാരാണ്? Options A Zebulun, B Naphtali, C Asher. ഉത്തരം ഓപ്ഷൻ ബി നഫ്താലി. ന്യായാധിപന്മാർ 5:19 ആര് വന്ന് യുദ്ധം ചെയ്തു എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്? ഓപ്ഷൻസ് എ ഇസ്രായേൽ ജനം, ബി ഇസാക്കർ ഭവനം, സി രാജാക്കന്മാർ. ഉത്തരം ഓപ്ഷൻ സി രാജാക്കന്മാർ. രാജാക്കന്മാർ വന്ന് യുദ്ധം ചെയ്തു.
കാനാൻ രാജാക്കന്മാർ എവിടെയാണ് പ്രത്യാക്രമണം നടത്തിയത്? ഓപ്ഷൻസ്: ജോർദാൻ പടവുകളിൽ, ബി താനാക്കിൽ മെഗിദോ ജലാശയത്തിനരികെ, സി കിഷോൻ നദിക്കപ്പുറം. ഉത്തരം ഓപ്ഷൻ ബി താനാക്കിൽ മെഗിദോ ജലാശയത്തിനരികെ. താനാക്കിൽ മെഗിദോ ജലാശയത്തിനരികെയാണ് കാനാൻ രാജാക്കന്മാർ പ്രത്യാക്രമണം നടത്തിയത്. സഞ്ചാരപഥങ്ങളിൽ നിന്നുകൊണ്ട് ആരാർക്കെതിരെയാണ് പൊരുതിയത്? ഓപ്ഷൻസ്: എ കാനാൻ രാജാക്കന്മാർ ഇസ്രായേൽക്കാർക്കെതിരെ, ബി ഇസ്രായേൽ ജനം സിസേറയ്ക്കെതിരെ, സി നക്ഷത്രങ്ങൾ സിസേറയ്ക്കെതിരെ. ഉത്തരം ഓപ്ഷൻ സി നക്ഷത്രങ്ങൾ സിസേറയ്ക്കെതിരെ. കിഷോൻ പ്രവാഹം അവരെ ഒഴുക്കിക്കളഞ്ഞു, കുതിച്ചു മുന്നേറുന്ന കിഷോൻ പ്രവാഹം എന്ന വാക്യത്തിന് ശേഷം ന്യായാധിപന്മാർ 5:21-ൽ വരുന്ന അടുത്ത വാക്യം ഏതാണ്? ഓപ്ഷൻസ്: എ എന്റെ ആത്മാവെ ശക്തിയോടെ മുന്നേറുക, ബി കർത്താവിന്റെ ജനം ശക്തന്മാർക്കെതിരെ അണിയായി ഇറങ്ങി വന്നു, സി അപ്പോൾ കുതിരക്കുളമ്പുകൾ ഉറക്കപ്പതിച്ചു, അവ കുതിച്ചു കുതിച്ചു പാഞ്ഞു. ഉത്തരം ഓപ്ഷൻ എ എന്റെ ആത്മാവെ ശക്തിയോടെ മുന്നേറുക. എന്റെ ആത്മാവെ ശക്തിയോടെ മുന്നേറുക.
ആരെ ശപിക്കുക എന്നാണ് ന്യായാധിപന്മാർ 5:23-ൽ പറയുന്നത്? ഓപ്ഷൻസ്: എ മെറോസിനെ, ബി മെറോസ് നിവാസികളെ, സി സിസേറയെ. ഉത്തരം ഓപ്ഷൻ എ മെറോസിനെ.
മെറോസിലെ നിവാസികളെ കഠിനമായി ശപിക്കുക എന്നാരാണ് പറയുന്നത്? ഓപ്ഷൻസ്: എ ദെബോറ, ബി കർത്താവിന്റെ ദൂതൻ, സി കർത്താവ്. ഉത്തരം ഓപ്ഷൻ ബി കർത്താവിന്റെ ദൂതൻ. കൂടാരവാസികളിൽ ഏറ്റവും ധന്യയാരാണ്? ഓപ്ഷൻസ്: എ ജായേൽ, ബി അക്സ, സി റാഹേൽ. ഉത്തരം ഓപ്ഷൻ എ ജായേൽ. ജായേൽ സിസേറയ്ക്ക് വേണ്ടി രാജകീയ താലത്തിൽ കൊണ്ടുവന്നത് എന്താണ്? ഓപ്ഷൻസ്: എ പാല്, ബി വീഞ്ഞ്, സി കട്ടത്തൈര്. ഉത്തരം ഓപ്ഷൻ സി കട്ടത്തൈര്. ജായേൽ രാജകീയ താലത്തിലാണ് സിസേറയ്ക്ക് വേണ്ടി കട്ടത്തൈര് കൊണ്ടുവന്നത്. ജായേൽ വലത് കൈയിൽ എന്താണ് എടുത്തത്? ഓപ്ഷൻസ്: എ ചുറ്റിക, ബി വേലക്കാരുടെ ചുറ്റിക, സി മരയാണി. ഉത്തരം ഓപ്ഷൻ ബി വേലക്കാരുടെ ചുറ്റിക. ന്യായാധിപന്മാർ 5:26-ൽ എഴുതിയിരിക്കുന്നത് പോലെ സിസേറയുടെ മരണം രേഖപ്പെടുത്തിയിരിക്കുന്ന മറ്റൊരു ബൈബിൾ ഭാഗം ഏതാണ്? ഉത്തരം ന്യായാധിപന്മാർ 4:21. ന്യായാധിപന്മാർ 4:21-ലും 5:26-ലും സിസേറയുടെ മരണം രേഖപ്പെടുത്തിയിരിക്കുന്നു. കിളിവാതിലിലൂടെ എത്തി നോക്കിയത് ആരാണ്? ഓപ്ഷൻസ്: എ ജായേൽ, ബി സിസേറയുടെ അമ്മ, സി സിസേറയുടെ അമ്മയുടെ തോഴിമാർ. ഉത്തരം ഓപ്ഷൻ ബി സിസേറയുടെ അമ്മ. സിസേറയുടെ അമ്മയാണ് കിളിവാതിലിലൂടെ എത്തി നോക്കിയത്. സിസേറയുടെ അമ്മ കിളിവാതിലിലൂടെ എത്തി നോക്കി ജാലകത്തിലൂടെ എന്താണ് വിളിച്ചു പറഞ്ഞത്? ഓപ്ഷൻസ്: എ അവൻ വൈകുന്നത് എന്തുകൊണ്ട്? ബി അവന്റെ രഥം വൈകുന്നത് എന്തുകൊണ്ട്? രഥക്കുതിരകളുടെ കുളമ്പടി വൈകുന്നത് എന്തുകൊണ്ട്? സി അവൻ കൊള്ള മുതൽ പങ്കുവെക്കുകയല്ലേ?
ഉത്തരം ഓപ്ഷൻ ബി, അവന്റെ രഥം വൈകുന്നതെന്തുകൊണ്ട്? രഥക്കുതിരകളുടെ കുളമ്പടി വൈകുന്നതെന്തുകൊണ്ട്? ആരാണ് അവൻ കൊള്ള തിട്ടപ്പെടുത്തുകയും പങ്കുവയ്ക്കുകയുമല്ലേ എന്ന് ചോദിച്ചത്? ഓപ്ഷൻസ് എ സിസേറയുടെ അമ്മ, ബി സിസേറയുടെ അമ്മയും അവളുടെ ജ്ഞാനവതികളായ തോഴിമാരും, സി അവളുടെ ജ്ഞാനവതികളായ തോഴിമാർ. ഉത്തരം ഓപ്ഷൻ ബി സിസേറയുടെ അമ്മയും അവളുടെ ജ്ഞാനവതികളായ തോഴിമാരും. സിസേറയുടെ അമ്മയും അവളുടെ ജ്ഞാനവതികളായ തോഴിമാരും. ചിത്രപ്പണി ചെയ്ത വസ്ത്രങ്ങൾ ആർക്കാണ്? ഓപ്ഷൻസ് എ സിസേറയ്ക്ക്, ബി സിസേറയുടെ അമ്മയ്ക്ക്, സി സിസേറയ്ക്കും കൂടെയുള്ളവർക്കും. ഉത്തരം ഓപ്ഷൻ എ സിസേറയ്ക്ക്. തോളിൽ അണിയാൻ നിറപ്പകിട്ടാർന്ന ചിത്രപ്പണി ചെയ്ത രണ്ട് വസ്ത്രങ്ങൾ ആർക്കാണ് വേണ്ടത്? ഓപ്ഷൻസ് എ സിസേറയ്ക്ക്, ബി സിസേറയുടെ അമ്മയ്ക്ക്, സി സിസേറയുടെ അമ്മയ്ക്കും തോഴിമാർക്കും. ഉത്തരം ഓപ്ഷൻ ബി സിസേറയുടെ അമ്മയ്ക്ക്. ആരുടെ ശത്രുക്കൾ അങ്ങനെ നശിക്കുന്നു എന്നാണ് ദെബോറയുടെ കീർത്തനത്തിൽ പറയുന്നത്? ഓപ്ഷൻസ് എ ഇസ്രായേലിന്റെ ശത്രുക്കൾ, ബി കർത്താവിന്റെ ശത്രുക്കൾ, സി അങ്ങയുടെ ജനത്തിന്റെ ശത്രുക്കൾ. ഉത്തരം ഓപ്ഷൻ ബി കർത്താവിന്റെ ശത്രുക്കൾ. ആരാണ് ശക്തിയുള്ള ഉദയസൂര്യനെ പോലെയാകേണ്ടത്? ഓപ്ഷൻസ് എ കർത്താവിന്റെ ജനം, ബി കർത്താവിന്റെ സ്നേഹിതർ, സി ഇസ്രായേൽ ജനം. ഉത്തരം ഓപ്ഷൻ ബി കർത്താവിന്റെ സ്നേഹിതർ. കർത്താവിന്റെ സ്നേഹിതർ ശക്തിയുള്ള ഉദയസൂര്യനെ പോലെയാകണം. കാനാൻ രാജാവായ യാബിനെ പരാജയപ്പെടുത്തിയതിനു ശേഷം എത്ര കാലം ഇസ്രായേലിൽ ശാന്തി നിലനിന്നു? ഓപ്ഷൻസ് എ 40 വർഷം, ബി 80 വർഷം, സി 60 വർഷം. ഉത്തരം ഓപ്ഷൻ എ 40 വർഷം. കാനാൻ രാജാവായ യാബിനെ പരാജയപ്പെടുത്തിയതിനു ശേഷം അല്ലെങ്കിൽ സിസേറയെ വധിച്ചതിനു ശേഷം 40 വർഷം ഇസ്രായേലിൽ ശാന്തി നിലനിന്നു. യേശുക്രിസ്തുവിൽ എത്രയും സ്നേഹം നിറഞ്ഞവരെ, ന്യായാധിപന്മാരുടെ ഗ്രന്ഥം 5-ാം അധ്യായത്തിൽ നിന്നുള്ള മോക്ക് ടെസ്റ്റ് അവസാനിച്ചിരിക്കുകയാണ്. എല്ലാവർക്കും നന്ദി.